കണ്ണൂർ നഗരവും ആഫ്രിക്കൻ ഒച്ചിന്റെ ഭീഷണിയിൽ. നേരത്തെ ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ആഫ്രിക്കൻ ഒച്ച് തിരക്കേറിയ നഗരഭാഗങ്ങളും കൈയടക്കുമ്പോൾ നാട് ഭീതിയിലാണ്. ഒന്നും ചെയ്യാനാവാതെ അധികൃതരും കുഴങ്ങുകയാണ്.
ഇതിനെ വേറെ വേറെ കാണുമ്പോൾ കുഴപ്പമില്ല. എന്നാൽ നോക്കുന്നിടങ്ങളിലൊക്കെ കണ്ടാലോ? ഒച്ചിനെ ഒഴിപ്പിക്കാൻ ഒന്നും ചെയ്യാനാകാതെ അധികൃതരും ജനങ്ങളും കുഴങ്ങിപ്പോവുകയാണ്. നഗരത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ക്വാർട്ടേഴ്സ് പരിസരത്തെ മതിലിലാണ് ഒച്ചു ഭീഷണി തുടരുന്നത്. ദിവസങ്ങളായി നിരവധി ഒച്ചുകളാണ് മതിലിലും മറ്റും എത്തുന്നത്. ഇവ പ്രദേശത്തെ കാർഷിക വിളകളും തിന്ന് നശിപ്പിക്കുന്നു. ദിവസവും രാവിലെ ഒച്ചിനെ പിടികൂടി നശിപ്പിക്കുന്നുണ്ടെങ്കിലും അടുത്ത ദിവസം ഇതിലുമേറെ ഒച്ചെത്തുമ്പോൾ ശാശ്വത പരിഹാരം എന്താണ്? കഴിഞ്ഞ വർഷവും ആഫ്രിക്കൻ ഒച്ചിനെ ഈ ഭാഗത്ത് കണ്ടിരുന്നുവെങ്കിലും ഇപ്രാവശ്യമാണ് വ്യാപകമായി കാണുന്നതെന്ന് റെയിൽവേ ജീവനക്കാരൻ രാജേഷ് പറഞ്ഞു.
കഴിഞ്ഞ വർഷം മുതലാണ് ആഫ്രിക്കൻ ഒച്ചിനെ കാണാൻ തുടങ്ങിയത്. ഈ വർഷം മുതൽ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഉപ്പിട്ടിട്ടാണ് അതിനെ നശിപ്പിക്കൽ. എന്നാലും ഒരുപാടുണ്ട് ഇവിടെ. ഭയങ്കരമായിട്ട് ദോഷങ്ങൾ വരുത്തുന്ന ഒരിതാണ്. ചുമരിൻ്റെ മുകളിൽ, പിന്നെ റെയിൽവേൻ്റെ പ്ലാറ്റ്ഫോമിൽ, എല്ലാ സൈഡിലും ഉണ്ടാകുന്നതാണ്. ക്ലീനിങ് സ്റ്റാഫ് കൂടുതലായിട്ട് നശിപ്പിക്കുന്നത് ഞങ്ങളും അതിന് ഒരു പങ്കു ചേർന്ന് നശിപ്പിക്കലുണ്ട്. ആ ആകാശ കപ്പ, മറ്റുള്ള ആ കപ്പ അങ്ങനെയുള്ള ഇതിൻ്റെ മുകളിലെല്ലാം ഉണ്ടാകലുണ്ട്. പിന്നെ വാഴ കൃഷീൻ്റെ മുകളിലുണ്ടാകുന്നുണ്ട്. ഓഫീസിൻ്റെ ഉള്ളിൽ വരെ ഈ സാധനം ഉണ്ടാകുന്നുണ്ട്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുന്നുണ്ട്. ചുറ്റുപാടുമുണ്ട്. ഇതിനെക്കൊണ്ട് ഭയങ്കര ദോഷം ചെയ്യുന്നതാണ്. നഗരസഭയൊന്നും ചെയ്യില്ല. ഇതിൽ റെയിൽവേ ആണ് ഇതിന് കൂടുതലായിട്ട് കൈകാര്യം ചെയ്തത്, ക്ലീനിങ്ങിൻ്റെ അവർ. ഞങ്ങളതിന് ഉപ്പ് അതിൻ്റെ ശരീരത്തിൽ തട്ടിയാൽ ഇത് നശിച്ചു പോകുന്നതാണ്.
Gramika news, Kannur.